ചെറുതാഴം മിൽക്കിന്റെ ആധുനിക ഡയറി പ്ലാന്റിന്റെ ശിലാസ്ഥാപനം മേലെ അതിയടം കുറുവയിൽ നടന്നു. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ശിലാസ്ഥാപനം നിർവഹിച്ചു.
ചെറുതാഴം ക്ഷീരവ്യവസായ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള ചെറുതാഴം മിൽക്ക് ഒരു മണിക്കൂറിൽ പത്തായിരം ലിറ്റർ സംസ്കരണശേഷിയുള്ള ആധുനിക ഡയറി പ്ലാന്റിന്റെ ശിലാസ്ഥാപനം മേലെ അതിയടം റോഡിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
നാനാവിധ കുടുംബങ്ങളിലും ചെറുതാഴം മിൽക്ക് ഇതിനോടകം ചിരപ്രതിഷ്ഠ നേടിക്കഴിഞ്ഞു.
വീട്ടിൽ കൂടുതൽ ആഘോഷമായിരിക്കും. ആഘോഷം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും തൂത്ത് തുടങ്ങിലായിരിക്കും പിന്നത്തെ പ്രശ്നം. ചിലരങ്ങ് മുകളിലെ മുറി പിള്ളേർക്ക് എന്ന് പറയും. പിള്ളേർ പഠിച്ചു പോകും. പിന്നെ മുകളിലേക്ക് കയറുന്നത് തന്നെ ആലോചിച്ചിട്ട് പിന്നെ മാസത്തിൽ ഒരു ദിവസമായിരിക്കും കയറുക. ഒന്ന് പൊടി തട്ടുക. അപ്പുറത്ത് ഇപ്പുറത്ത് നാലഞ്ച് ബികോംകാരുണ്ട്. നിങ്ങൾ നാല് കമ്പ്യൂട്ടർ ഇട്ടോ അവിടെ. കമ്പ്യൂട്ടർ ഇട്ടിട്ട് ലോകത്തെ ഏത് കമ്പനിയുടെ ജോലി ചെയ്യണോ? ഇപ്പൊ ഗവൺമെന്റിന്റെ ഒരു സം പ്ലാറ്റ്ഫോം ഉണ്ട്. അതിനാവശ്യമായി നിങ്ങളുടെ പൊടി തട്ടി പണ്ടത്തെ ബികോം വെച്ച് കണക്ക് ഇപ്പോൾ നോക്കാൻ പറ്റില്ല. അത് ഗവൺമെന്റ് ചെയ്യും. അതാണ് വിജ്ഞാന കേരളം. അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം പാലക്കാട് പോയി, പതിനായിരം സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്. വീട്ടിലിരുന്നിട്ടാണ്. തുണി കട്ട് ചെയ്തിട്ട് മെഷീനും കൊടുത്തിട്ടുണ്ട്, ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്ത് തിരിച്ചു കൊടുക്കും. ഇരുപത്തയ്യായിരം രൂപ വരെ ശമ്പളം കിട്ടും. ഇന്നൊന്നുമില്ലേ, വീട്ടിൽ കൂണ് വളർത്തിക്കോ, പതിനയ്യായിരം, ഇരുപതിനായിരം, ഇരുപത്തയ്യായിരം ശമ്പളം കിട്ടും.
ചടങ്ങിൽ M Vijin M L A അധ്യക്ഷത വഹിച്ചു. Dairy deputy director O Sajini യുവ ക്ഷീരകർഷകൻ കിരൺ പ്രഭാകരനെ ആദരിച്ചു. മുൻ M L A T V Rajesh, P V Valsaraj, K Padmanabhan, I V Sivaraman, P P Shajir, M Sreedharan, T Sulaja, A V Raveendran, M V Shakuntala, K M Radhika, P V Beena, advocate K Pramod, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് നടന്ന സംരംഭകത്വ സെമിനാറിൽ എം വി ജയൻ മോഡറേറ്ററായി. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. Network news, Pilathara.